ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാസ്കൽ ട്രയാങ്കിൾ ആണ്. നമുക്കറിയാം, നമ്പർ ചാർട്ടിൽ വളരെ രസകരമായി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് പാസ്കൽ ട്രയാങ്കിൾ. ഈ പാസ്കൽ ത്രികോണത്തിന്റെ പ്രധാന പ്രത്യേകതകൾ കൃത്യമായിട്ട് ഞാനിതിനകത്ത് പറഞ്ഞു തരാം. എൽ പി ക്ലാസ്സിലെയും യു പി ക്ലാസ്സിലെയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന നല്ല രസമുള്ള ചാർട്ടാണിത്. നമുക്കറിയാം, ഈ പാസ്കൽ ത്രികോണം എന്നത് ഗണിതശാസ്ത്രത്തിലെ വളരെ ലളിതവും എന്നാൽ കൗതുകകരവുമായ ഒരു സംഖ്യാക്രമീകരണമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനായ ബ്ലെയ്സ് പാസ്കലിന്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇനി ഇതെങ്ങനെ നിർമ്മിക്കാം എന്നായിരിക്കും നിങ്ങൾക്ക് സംശയം വരുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചു നോക്കി അറിയാം, ഇതിൻ്റെ ഇവ ഇത് ഈ വശം ഈ തുടങ്ങുന്നത് മുഴുവൻ ഒന്നിലാണ്, അതേപോലെ അവസാനിക്കുന്നതും ഒന്നിലാണ്. ഞാനിവിടെ കൃത്യമായിട്ട് വരച്ചിട്ടല്ല എഴുതിയിരിക്കുന്നത്. ഇതിന് കാരണമുണ്ട്. നിങ്ങൾ കൃത്യമായി വരച്ചിട്ട് വേണം എഴുതാൻ. അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ ടീച്ചർ എഴുതിയതുപോലെ ക്രമത്തിന് വരില്ല. ഞാൻ വളരെ ഭംഗിയിൽ എഴുതി കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനോടൊരു വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെയെങ്കിലുമൊക്കെ എഴുതിയാൽ മതിയെന്ന്. അതല്ല. അപ്പൊ ഇത് വൃത്തിയില്ല. നിങ്ങൾ കൃത്യമായി വൃത്തിയോട് കൂടെ തന്നെ വേണം എഴുതാൻ. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ആദ്യം തുടങ്ങുന്നത് ഒന്നിലാണ്. ഇനി അടുത്തത് എന്താണ്? ഒന്നിൽ തുടങ്ങി ഒന്നിൽ അവസാനിച്ചു അല്ലേ? ഇതിവിടെ പതിനൊന്നാണ് വരുന്നത് അല്ലേ? അടുത്തത് നോക്കൂ, അടുത്തത് നൂറ്റി ഇരുപത്തി ഒന്ന്. തുടങ്ങുന്നത് ഒന്നിൽ തുടങ്ങി ഒന്നിൽ അവസാനിക്കണം, നിർബന്ധമാണ്. ഈ ഒന്നും ഒന്നും കൂട്ടുന്നതാണ് ഇവിടെ രണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്രമം കിട്ടി. ആദ്യത്തേൽ തുടങ്ങി ഒന്നിൽ തുടങ്ങി, പിന്നെ ഈ ഒന്നും രണ്ടും കൂട്ടുന്നതാണ് ഈ മൂന്ന്, ഈ രണ്ടും ഒന്നും കൂട്ടുന്നതാണ് ഈ മൂന്ന്, പിന്നെ ഒന്നിൽ അവസാനിക്കുന്നു. അപ്പൊ ഉള്ളിലുള്ള ഓരോ സംഖ്യയും ഇതിന്റെ ഉള്ളിൽ വരുന്ന ഒന്ന് തുടങ്ങുന്നതും ഒന്ന് അവസാനിക്കുന്നതും അതിൻ്റെ ഒഴിവാക്കി ഈ ഉള്ളിൽ വരുന്ന ഓരോ സംഖ്യയും എന്താണ്? തൊട്ട് മുകളിലുള്ള രണ്ട് സംഖ്യകളുടെ തുകയായിരിക്കും. നമുക്ക് അടുത്ത വരിയും കൂടെ ഒന്ന് നോക്കാം. ഒന്നിൽ തുടങ്ങി ഒന്നും മൂന്നും നാലാണ് ഇവിടെ. അടുത്ത മൂന്നും മൂന്നും ആറ്, മൂന്ന് ഒന്നും നാല്, പിന്നെ ഒന്നിൽ അവസാനിക്കുന്നു. ഈ രീതിയിലാണ് ഈ ക്രമം എഴുതേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ട് വരില്ല എഴുതാൻ. ഞാനിവിടെ എ ഫോറിലാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എഴുതുമ്പം നല്ല കട്ടിയുള്ള ചാർട്ടിൽ നിങ്ങൾ എഴുതുക. കുറച്ച് പ്രത്യേകതകൾ മാത്രം ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം, ബാക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ എൽ പിയിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഒന്നിൽ തുടങ്ങിയിട്ട് ഒന്നിൽ അവസാനിക്കുന്നു.
അപ്പൊ ഇവിടെ മുഴുവൻ ഒന്നായിരിക്കും, ഇവിടെ ഒന്നായിരിക്കും. അടുത്ത് നോക്കൂ, ഇതിങ്ങനെ നോക്കൂ, കറക്റ്റ് വരും കേട്ടോ നിങ്ങൾ എഴുതുമ്പോൾ, വരച്ചിട്ട് എഴുതുകയാണെങ്കിൽ. അപ്പോൾ അടുത്തത് ഇതെന്താണ്? എണ്ണൽ സംഖ്യകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഈ രീതിയിൽ എണ്ണൽ സംഖ്യകളാണ് ഇവിടെ വരുന്നത്. അടുത്ത് നോക്കൂ, ഇവിടെ വരുമ്പോഴോ ഒന്ന്, മൂന്ന്, ആറ്, പത്ത്, പതിനഞ്ച്, ഇരുപത്തൊന്ന്. ഈ സംഖ്യകൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. എന്താണ് ആ സംഖ്യകളുടെ പ്രത്യേകത? ത്രികോണ സംഖ്യകളാണ്. ത്രികോണാകൃതിയിൽ ക്രമീകരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് എന്ത്? ത്രികോണ സംഖ്യകൾ. അപ്പൊ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, മുകളിലുള്ള രണ്ട് സംഖ്യകൾ, ഉള്ളിൽ വരുന്ന സംഖ്യകൾ മുകളിലുള്ള രണ്ട് സംഖ്യകളുടെ തുകയാണ്. ഇതൊക്കെ എൽ പി ക്ലാസ്സിന് പറ്റിയതാണ്. ഇനിയും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇവിടെ ഒന്ന്, അവിടുത്തത് ഒന്നും ഒന്നും കൂട്ടിയാൽ ഇവിടെ രണ്ട്, ഒന്നും രണ്ടും മൂന്നും ഒന്നും നാല്, രണ്ട് ഒന്ന് അവിടെ വിട്ടു. അടുത്തത് നോക്കുക, രണ്ട് നാല്, അടുത്തതോ ഒന്ന് മൂന്ന് നാല്, നാല് നാല് എട്ട്, ഒന്ന്. അപ്പൊ രണ്ട് നാല് എട്ടായി, ഒന്ന് നാല് അഞ്ച്, ആറ് നാലും പത്ത് അഞ്ച് പതിനഞ്ച് ഒന്ന് പതിനാറ്. അപ്പൊ രണ്ട് നാല് എട്ട് പതിനാറ്, ഇങ്ങനെ പോകുന്നു. യു പിയിലേക്ക് വരുമ്പോ നമുക്ക് പറയാം രണ്ടിന്റെ കൃതികളാണ് എന്ന് പറയാം. ഈ പറഞ്ഞതൊക്കെ യു പി ക്ലാസ്സിന് പറ്റും. അപ്പൊ രണ്ടിന്റെ കൃതികളാണെന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇവിടെ പറയുമ്പോ നിങ്ങളെല്ലാം കൃത്യമായി മുന്നോട്ട് പോകണം കേട്ടോ. ഇപ്പൊ ഇവിടെ വരുമ്പോ നമ്മൾ പറഞ്ഞു രണ്ടിന്റെ കൃതികളായിട്ട് എഴുതാമെന്ന് പറഞ്ഞു യു പിയില്. അപ്പൊ ഈ ഒന്നിനെ എങ്ങനെ രണ്ടിന്റെ കൃതിയായിട്ട് എഴുതാം എന്ന് പറഞ്ഞ അപ്പൊ നിങ്ങളവിടെ പറഞ്ഞോളണം, രണ്ട് റേസ്റ്റ് സീറോ ആണ് ഒന്ന്, രണ്ട് റേസ്റ്റ് ഒന്നെന്ന് പറഞ്ഞത് രണ്ട്, രണ്ട് റേസ്റ്റ് രണ്ട് എന്ന് പറഞ്ഞത് നാല്, രണ്ട് റേസ്റ്റ് മൂന്ന് എന്ന് പറഞ്ഞത് എത്രയാണ് വരിക? ഈ രണ്ട് നാല് രണ്ട് എട്ട്. അത് നിങ്ങൾ പറഞ്ഞു കൊടുത്തോളണം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ,
എൽ പിയിലാകുമ്പോൾ നിങ്ങൾ രണ്ട്, പിന്നെ അടുത്തത് നാല് കിട്ടുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ടാണ് നാല്, പിന്നെ എട്ടാകുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, ആ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മതി.
നിങ്ങൾ ഈ ഒരു ചാർട്ട് ഇത് ഇത് തന്നെ അതിന്റെ പ്രത്യേകതകൾ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അടുത്ത രണ്ട് ചാർട്ടിലും കൂടെ ഇതേപോലെ സംഖ്യകൾ എഴുതാം. പിന്നെ ഇത് എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, മത്സരത്തിന് നിങ്ങൾ ചാർട്ടിലാണല്ലോ ചെയ്യുക. ആദ്യം നിങ്ങൾ ഇങ്ങനെ മൂന്ന് സെന്റിമീറ്റർ ഇടവിട്ടിട്ട് അങ്ങനെ നിറച്ചു വരച്ചിടുക, തിരിച്ചും വരയ്ക്കുക. അപ്പൊ അതിനകത്ത് എഴുതി കഴിഞ്ഞാൽ വളരെ ഭംഗിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. എന്നിട്ട് സെന്ററിൽ നിന്ന് തുടങ്ങിയാൽ മതി. ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ രണ്ടിന്റെ കൃതികൾ ഇതിനകത്ത് കൊണ്ടുവന്നത് കാണിച്ചു അല്ലേ? അതേപോലെ നമുക്ക് പതിനൊന്നിന്റെ കൃതികൾ പറയാം.
ആദ്യത്തേത് ഒന്നാണ്, അത് പതിനൊന്ന് റേസ് ടു സീറോ. രണ്ടാമത്തെ വരിയിൽ പതിനൊന്ന്, പതിനൊന്ന് റേസ് ടു ഒന്ന്.
അടുത്തത് പതിനൊന്ന് റേസ് ടു രണ്ട്, പതിനൊന്ന് രണ്ട് പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ എന്ത് വരുന്നു? നൂറ്റി ഇരുപത്തി ഒന്ന് വരുന്നു. ഇനി അടുത്തത് പതിനൊന്ന് മൂന്ന് പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ പതിനൊന്ന് റേസ് ടു മൂന്നാണ് എന്ത്? ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. അതേപോലെ പതിനൊന്നിന്റെ കൃതികളായിട്ട് നമുക്കത് എഴുതാം. രണ്ടിന്റെ കൃതിയായിട്ട് എഴുതി, പതിനൊന്നിന്റെ കൃതിയായിട്ട് എഴുതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ മാത്രമാണ് പറയുന്നത്, ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കുക. ഇതിനകത്ത് എൽ പിയിലും യു പിയിലും എച്ച് എസിലും എല്ലാം, ഇപ്പൊ എൽ പി പറയുന്ന കാര്യങ്ങളൊക്കെ യു പിയിലും പറയാം, എച്ച് എസിലും പറയാം, എച്ച് എസ് എസിലും പറയാം. ഓക്കെ ആണല്ലോ. പിന്നെ ഇതിനകത്ത് വളരെ രസകരമായ മറ്റൊരു കാര്യമാണ് ഇരുവഴി സംഖ്യകൾ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ച ഒന്ന്, പതിനൊന്ന്, നൂറ്റി ഇരുപത്തി ഒന്ന്, ഇതിങ്ങനെ ഓരോന്ന് നോക്കിക്കോളൂ. അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ ഇങ്ങോട്ടേക്കും നമ്മൾ തിരിച്ചു വായി വായിക്കാൻ പറ്റും. അങ്ങോട്ട് എങ്ങനെ വായിക്കുന്നുവോ അതേപോലെ തിരിച്ചിങ്ങോട്ട് വായിക്കാം. അപ്പൊ ഇതിനെ എന്ത് പറയുന്നു? ഇരുവഴി സംഖ്യകൾ. അതിന് മറ്റൊരു പേരുണ്ട്, പാലിൻഡ്രോമിക് നമ്പേഴ്സ് എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് പാലിൻഡ്രോമിക് നമ്പേഴ്സ് വ്യക്തമാക്കണമെങ്കിൽ ജലജ, മലയാളത്തിൽ തിരിച്ചിങ്ങോട്ട് വന്നാലും ജലജ, അങ്ങോട്ട് വായിച്ചാലും ജലജ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ബാക്കിയൊക്കെ നിങ്ങൾ പറയുക. ഹൈസ്കൂളിലേക്ക് എത്തുമ്പോൾ അവരുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഹൈസ്കൂളിലേക്കും ഹയർ സെക്കൻഡറി ഒക്കെ വരുമ്പോൾ X plus Y all raise to N എന്നുള്ളത് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ഫിബിനോച്ചി സീരീസ് എങ്ങനെ കൊണ്ടുവരാം? ഇത് ഇത് നോക്കുക, ഇത് ഒന്ന് അല്ലേ? അടുത്തതും ഒന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, ഒന്ന്. അടുത്തത് ഒന്നും ഒന്നും രണ്ട്, അടുത്തത് ഒന്നും രണ്ടും മൂന്ന്, അടുത്തത് ഒന്നും മൂന്നും നാലും ഒന്നും അഞ്ച്. അപ്പൊ ഈ രീതിയിൽ പോകുന്ന സംഖ്യാശ്രേണിക്ക് പറയുന്ന പേരാണ് ഫിബിനോച്ചി സീരീസ്. അപ്പൊ അത് നമുക്ക് അടുത്തൊരു ചാർട്ടിലേക്ക് ഈ പ്രത്യേകത നിങ്ങൾക്ക് എഴുതിയാൽ മതി. ഇങ്ങനെ നമുക്കെല്ലാം ഒന്നിൽ തന്നെ കാണിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. റൗണ്ടിലൊക്കെ വരച്ച് അതിൽ ക്രയോൺ കൊണ്ട് കളറ് കൊടുത്ത് ഈ പ്രത്യേകതകൾ, ഇപ്പൊ ഒന്നുകൾ മുഴുവൻ ഒരു കളർ കൊടുക്കുക, ഈ പിന്നെ തുടങ്ങുമ്പോൾ ഉള്ള ഒന്നുകൾ, അവസാനിക്കുമ്പോൾ ഉള്ള ഒന്നുകളും ഒരു കളറിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഇത് നമുക്ക് അടുത്ത വേറൊരു ചാർട്ടിൽ പതിനൊന്നിന്റെ കൃതിയായിട്ട് നമുക്ക് കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൽ തന്നെ രണ്ടിന്റെ കൃതിയായിട്ട് ഇവിടെ നമുക്ക് എഴുതാം. എന്താണ്? രണ്ട് റേസ് ടു സീറോ ആണ്, നമുക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ വരുമ്പോൾ ഈ ഒന്നും ഒന്നും കൂടെ കൂട്ടുമ്പോൾ വരികളിലെ സംഖ്യകളുടെ തുകയാണ്. അപ്പൊ ഈ ഒന്നും ഒന്നും കൂട്ടുമ്പോൾ എന്താണ് കിട്ടുക? രണ്ട്. അതായത് രണ്ട് റേസ് ടു ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല്, രണ്ട് റേസ് ടു എന്താണ് വരിക? നാല് എന്ന് പറയുമ്പോൾ ടു സ്ക്വയർ ആണ് വരിക. അപ്പൊ ഈ രീതിയിൽ നമുക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയണം. അപ്പൊ നിങ്ങൾ ചാർട്ടിൽ ചെയ്യുമ്പോൾ ഭംഗിയായിട്ട് മൂന്ന് ചാർട്ട് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുക്കാൻ മാക്സിമം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചാർട്ട് മൂന്നാണ്. അപ്പൊ ആദ്യത്തേൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രത്യേകതകൾ കാണിക്കത്തക്ക രൂപത്തിൽ ചെയ്യുക, ബാക്കിയുള്ളത് അടുത്ത ചാർട്ടിൽ കാണിച്ചാൽ മതി. പിന്നെ നിങ്ങൾ എഴുതുമ്പോൾ വൃത്തിയിൽ എഴുതുക. ഞാനിവിടെ എല്ല് പാസ്കൽസ് എന്നെഴുതിയാൽ എല്ല് എഴുതിയപ്പം കൂടിച്ചേർന്നു, അങ്ങനെ കൂടിച്ചേരരുത്. അപ്പൊ വൃത്തിയിൽ വേണം എഴുതാൻ, ഹെഡിങ് എഴുതണം.
ഞാനിവിടെ വെറുതെ ഒന്ന് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി വരച്ചതാണ്. മാർജിൻ ചുറ്റോട് ചുറ്റും വരച്ച് ഭംഗിയാക്കിയിടണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ എഴുതുന്ന സംഖ്യകൾ number Chart എഴുതുന്നതിലെ വൃത്തി നോക്കും, ഭംഗിയിൽ എഴുതാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു വര വരച്ചാൽ കറക്റ്റ് കിട്ടണം, ഇങ്ങനെയും കിട്ടണം. അപ്പം അത് വൃത്തിയിൽ ചെയ്യാൻ വേണ്ടി ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നു. മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള സമചതുരങ്ങളാക്കി നിങ്ങളുടെ ചാർട്ട് പേപ്പറിനെ ഭാഗിക്കുക. അപ്പം നിങ്ങൾക്ക് അതിലെ സെൻറ്ററിൽ നിന്ന് തുടങ്ങിയാൽ ഇത് ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് വരണം, ഇങ്ങനെയും വരണം. പിന്നെ ഓരോന്നിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റൗണ്ട് വരച്ച് ആ റൗണ്ടിനുള്ളിൽ ക്രയോണ് കൊടുത്ത് വളരെ ഭംഗിയാക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സിന് വിട്ടുതരികയാണ്. അപ്പം നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ നിങ്ങൾക്ക് വേണ്ട മറ്റു നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു ചാർട്ട് എൽ പിക്കും യു പിക്കും എച്ച് എസ് എസിനും എച്ച് എസിനും ഒക്കെ പറ്റും എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തതാണ്. ഞാൻ ഈ ഒരെണ്ണം മാത്രമാണ് ചെയ്തിട്ടുള്ളത് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടുന്നത് വരെ ലവ് you all, by.